രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നിലെ Siraj editorial. മാവോയിസ്റ്റ് വേട്ടയിലെ നായികക്കല്ല്. മാവോയിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ വൻ മുന്നേറ്റമാണ് ഛത്തീസ്ഗഡിൽ സുരക്ഷാസേന നടത്തിയത്. ഛത്തീസ്ഗഡ് നാരായൺപൂർ ജില്ലയിലെ അബുജ്മദ് വനമേഖലയിൽ നടന്ന മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ നിരോധിത സംഘടനയായ Communist Party of India Maoist general secretary Basava Raju എന്ന നമ്പാല കേശവറാവു ഉൾപ്പെടെ മുപ്പത് മാവോയിസ്റ്റുകളെയാണ് സുരക്ഷാസേന വധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മുതൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അന്വേഷണ ഏജൻസികൾ തലക്ക് ഒരു കോടി ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്ത ഒന്നാം നിര നേതാവാണ് ബസവ രാജു. മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ നാഴികക്കല്ലെന്നാണ് ഈ ഓപ്പറേഷനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിശേഷിപ്പിച്ചത്. മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രമായ ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിൽ ഒരു മാസത്തോളമായി ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന പേരിൽ മാവോയിസ്റ്റുകളെ നേരിടാനുള്ള ശക്തമായ പ്രവർത്തനത്തിലാണ് സുരക്ഷാ സേനകൾ. C R P F, Cobra, C sixty കമാൻഡോകൾ, D R G, Bastar പോരാളികൾ തുടങ്ങിയ സംഘങ്ങളിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരം പേരടങ്ങിയ സംഘമാണ് രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഈ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ മാവോയിസ്റ്റ് തീവ്രവാദം തുടച്ചു നീക്കുമെന്ന അവകാശവാദവുമായാണ് ആഭ്യന്തര മന്ത്രാലയം ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗുട്ടാലു കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ശക്തമായ മാവോയിസ്റ്റ് കോട്ടകൾ ഓപ്പറേഷനിൽ നിശ്ശേഷം തകർത്തതായും മുന്നൂറ്റി മുപ്പത്തിയാറ് റോഡ് സൈഡ് ബോംബുകളും I E D, എണ്ണൂറ്റി പതിനെട്ട് ബി എൽ ജി ഷെല്ലുകളും ആയിരത്തോളം മറ്റു സ്ഫോടക വസ്തുക്കളും ആയുധ നിർമ്മാണ യന്ത്രങ്ങളും പിടിച്ചെടുത്തതായും നിരവധി മാവോയിസ്റ്റ് ഒളിത്താവളങ്ങളും ബങ്കറുകളും നശിപ്പിച്ചതായും സുരക്ഷാസേന വിഭാഗത്തെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഓപ്പറേഷന്റെ ഭാഗമായി ഒരാഴ്ച മുമ്പ് മുപ്പത്തൊന്ന് മാവോയിസ്റ്റുകളെ സേന വധിച്ചിരുന്നു. മാവോയിസ്റ്റുകളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്ന കരേഗുട്ടാലു കുന്നുകളിൽ ഇപ്പോൾ രാജ്യത്തിന്റെ അഭിമാനമായ ത്രിവർണ പതാക പാറിക്കളിക്കുകയാണെന്നാണ് അമിത് ഷാ എക്സിൽ കുറിച്ചത്. മാവോയിസ്റ്റുകൾക്കുള്ള പരിശീലനവും ആയുധ നിർമ്മാണവും പ്രധാനമായും കരേഗുട്ടാലു കുന്നുകളിലാണ് നടന്നിരുന്നത്. അതേസമയം സുരക്ഷാസേനയുടെ വേട്ടയ്ക്ക് ഇരയാകുന്നവരെല്ലാം മാവോയിസ്റ്റ് തീവ്രവാദികളാണോ നിരപരാധികളും മാവോയിസ്റ്റ് തീവ്രവാദവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരും വേട്ടയാടപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുന്നതായി ആരോപണമുണ്ട്.
ഈ വർഷം ഫെബ്രുവരിയിൽ ബീജാപൂർ ജില്ലയിൽ മാവോയിസ്റ്റ് തീവ്രവാദം ആരോപിച്ച് എട്ട് പേരെ വെടിവെച്ച് കൊന്ന സംഭവവും കഴിഞ്ഞ വർഷം മെയ് പതിനൊന്നിന് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട സംഭവവും വിവാദമായതാണ്. ഈ രണ്ട് സംഭവങ്ങളിലും കൊല്ലപ്പെട്ടത് തീവ്രവാദികളല്ല, സാധാരണ ഗ്രാമീണരാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബീജാപൂരിൽ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാസേന എത്തിയതെന്നും ഒരു ദിവസം നീണ്ടുനിന്ന വെടിവെപ്പിനൊടുവിലാണ് എട്ട് മാവോയിസ്റ്റുകൾ വധിക്കപ്പെട്ടതെന്നുമാണ് അധികൃത ഭാഷ്യം. എന്നാൽ മാവോയിസ്റ്റ് തിരച്ചിലിന്റെ ഭാഗമായി സുരക്ഷാസേന സ്ഥലത്തെ ഗ്രാമീണരുടെ വീടുകളിൽ പരിശോധന നടത്തുകയും ഇതിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നുമാണ് മനുഷ്യാവകാശ സംഘടനയായ People's Union for Civil Liberties P U C L പറയുന്നത്. ബീജാപൂരിൽ കൊല്ലപ്പെട്ടത് നക്സലുകളാണെന്നു കാണിക്കുന്ന പത്രക്കുറിപ്പ് അധികൃതർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഈ പന്ത്രണ്ട് പേരും വനത്തിൽ ഇലകൾ ശേഖരിക്കാൻ പോയ ആദിവാസികളാണെന്നായിരുന്നു. മാവോയിസ്റ്റ് പ്രസ്ഥാനവുമായി ഒരു ബന്ധവുമില്ലെന്നും ഗ്രാമവാസികൾ പറയുന്നു. വനത്തിൽ ഇലകൾ ശേഖരിക്കുന്നതിനിടെ സുരക്ഷാസേന ഇവരെ വളഞ്ഞു വെടിവെക്കുകയായിരുന്നുവത്രേ. പിന്നീട് അഞ്ചംഗ പി യു സി എൽ സംഘം നടത്തിയ വസ്തുതാന്വേഷണത്തിലും ഇതൊരു വ്യാജ ഏറ്റുമുട്ടലാണെന്ന് കണ്ടെത്തിയിരുന്നു. ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തിനും രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ നടന്ന പത്തൊമ്പത് മാവോയിസ്റ്റ് വിരുദ്ധ ഏറ്റുമുട്ടലുകളിൽ പതിനാറ് എണ്ണവും വ്യാജ ഏറ്റുമുട്ടലായിരുന്നുവെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പ്രഖ്യാപിച്ചതാണ്. കേരളത്തിലെ നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ നടന്ന മാവോയിസ്റ്റ് ഏറ്റുമുട്ടലും വ്യാജമാണെന്ന് കാണിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിരുന്നു. ഇതാണ് രാജ്യത്തെ പോലീസ്, സുരക്ഷാ സേനകൾ നടത്തുന്ന പല തീവ്രവാദ വിരുദ്ധ ഏറ്റുമുട്ടലുകളുടെയും കഥ. മാവോയിസ്റ്റ് പോലുള്ള രാജ്യത്തിന്റെ സമാധാനവും ജനങ്ങളുടെ സമാധാന ജീവിതവും തകർക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നിർവീര്യമാക്കേണ്ടതാണെന്നതിൽ സന്ദേഹമില്ല. അത് പക്ഷേ തീർത്തും നിയമത്തിന്റെ പരിധിയിൽ നിന്ന് കൊണ്ടായിരിക്കണം. തീവ്രവാദികളാണെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സംഭവങ്ങളിൽ തന്നെ അവരെ ജീവനോടെ പിടികൂടി നിയമത്തിനു മുമ്പിൽ ഹാജരാക്കുകയാണ് വേണ്ടത്. പതിനായിരക്കണക്കിന് സുരക്ഷാ ഭടന്മാരെ രംഗത്തിറക്കി സംഘടിപ്പിക്കുന്ന ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് പോലുള്ള വൻ മാവോയിസ്റ്റ് വേട്ടകളിൽ പോലും കുറ്റവാളികളെ കൈയോടെ പിടികൂടാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? തങ്ങൾ തന്നെയാണ് നീതിയും നിയമവുമെന്ന മട്ടിലുള്ള പോലീസ് സേനാ ഉദ്യോഗസ്ഥരുടെ നിലപാട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല.